പരിശുദ്ധ റംസാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ആരംഭത്തിൽ പത്തനാപുരം ഗാന്ധിഭവൻ ഒരിക്കൽ കൂടി Lulu group chairman M A യൂസഫലിയുടെ സ്നേഹ സമ്മാനം. ഗാന്ധിഭവനിലെ അമ്മമാർക്കും അച്ഛന്മാർക്കുമായി ഒരു കോടി രൂപയുടെ സഹായം കൈമാറി. എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കുമാണ് തുക കൈമാറിയത്. ആയിരത്തി മുന്നൂറിലേറെ അന്തേവാസികളാണ് പത്തനാപുരം ഗാന്ധിഭവനിലുള്ളത്. ഭക്ഷണം, മരുന്നുകൾ, ആശുപത്രി ചികിത്സ, വസ്ത്രം, സേവന പ്രവർത്തകരുടെ ഹോണറേറിയം, മറ്റു ചെലവുകളടക്കം പ്രതിദിനം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ചെലവുണ്ട്. ഭക്ഷണവും ചികിത്സയും മുടക്കമില്ലാതെ തുടർന്നു പോകുന്നതിനാണ് ഒരു കോടി രൂപയുടെ സഹായം ഓരോ വർഷവും യൂസഫലി നൽകി വരുന്നത്. ഈ തുകയിൽ നിന്ന് ഗാന്ധിഭവന് ഭൂമി വാങ്ങുന്നതിനടക്കം ചെലവഴിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു. ഗാന്ധിഭവന് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മുക്തി നേടുന്നതിനോടൊപ്പം റംസാൻ കാലയളവിൽ ആശ്വാസമാകുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ ഈ സഹായം. നിലവിൽ ആറര ഏക്കറോളം ഭൂമി ഗാന്ധിഭവന് സ്വന്തമായി വാങ്ങാൻ കഴിഞ്ഞു. ഇനി കടബാധ്യതയുണ്ടാകില്ലെന്നും യൂസഫലി നൽകുന്ന തുക അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കും മാത്രമായി വിനിയോഗിക്കുമെന്നും പുനലൂർ സോമരാജൻ വ്യക്തമാക്കി. എട്ട് വർഷം മുമ്പ് ഗാന്ധിഭവൻ സന്ദർശിക്കുകയും അവിടുത്തെ അമ്മമാരുടെ അടക്കം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ചെയ്തതോടെയാണ് ഓരോ വർഷവും യൂസഫലി മുടങ്ങാതെ സഹായമെത്തിക്കാൻ ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ നവംബറിൽ ഗാന്ധിഭവനിലെ അമ്മമാർക്കായി പതിനഞ്ച് കോടിയിലധികം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യമുള്ള ബഹുനില മന്ദിരം യൂസഫലി നിർമ്മിച്ചു നൽകിയിരുന്നു. ഗാന്ധിഭവനിലെ അച്ഛന്മാർക്കുള്ള ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണം സമീപത്ത് തന്നെ നടന്നു വരികയാണ്. പ്രതിവർഷ ഗ്രാന്റ് ഉൾപ്പെടെ ഏഴ് വർഷത്തിനിടെ പത്ത് കോടിയോളം രൂപയുടെ സഹായം അദ്ദേഹം ഗാന്ധിഭവന് നൽകി. എം എ യൂസഫലിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ secretary E A Haris, Lulu group regional director Joy, project director Babu Varghese, Lulu group Indian media coordinator M B Swaraj എന്നിവർ ഗാന്ധിഭവനിലെത്തിയാണ് ഒരു കോടി രൂപയുടെ ഡി ഡി അമ്മമാർക്കും അച്ഛന്മാർക്കുമായി കൈമാറിയത്.
സോമരാജൻ സാറ് കഴിഞ്ഞ ദിവസം യൂസഫ് അലി സാറുമായുള്ള സംഭാഷണത്തിനിടയിൽ ഇവിടുത്തെ ബുദ്ധിമുട്ടിനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. യൂസഫ് അലി സാറ് എല്ലാ വർഷവും കൊടുക്കാറുള്ള ഒരു കോടി രൂപ ഈ വർഷവും ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടു. പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞത്, ഇവിടെ ഉള്ള ഒരാൾ പോലും ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു മരുന്നിനോ വേണ്ടി ബുദ്ധിമുട്ടരുത്. അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന സോമരാജൻ സാറിനും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. കാരണം അദ്ദേഹം കടബാധിതനായിട്ടാണ് അദ്ദേഹം ഓരോ ദിവസം കിടന്നുറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ കടബാധ്യത നമ്മളെല്ലാവരുടെയും ബാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനാണ് സാറ് എപ്പോഴും പരിശ്രമിച്ചത്.
ഗാന്ധി ഭവൻ്റെ പ്രിയപ്പെട്ട സോമരാജൻ സാറ് യൂസഫ് അലി സാറിനെ അറിയിച്ച അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഭക്ഷണത്തിനും മരുന്നിനുമായി ഗാന്ധി ഭവനിലെ അന്തേവാസികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്, നിരവധി കടങ്ങളുണ്ട് എന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടനെ ഞങ്ങളുടെ അവിടെ എത്തി ഇവിടെ എത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭക്ഷണത്തിനും അതുപോലെ മരുന്നിനൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത ഗാന്ധി ഭവനുണ്ട് ഇപ്പോൾ. അപ്പോൾ യൂസഫലി സാർ പ്രത്യേകം പറഞ്ഞുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണത്തിന് വേണ്ടി തരുന്ന പൈസ അത് മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പ്രത്യേകമായി ഗാന്ധി ഭവൻ്റെ സ്ഥാപകനായ സോമരാജൻ സാറോട് ഞങ്ങൾ അറിയിച്ചു.
ഇ എ ഹാരിസ് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ്. നമ്മുടെ എല്ലാം പ്രിയ സഹോദരനായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തെ കുടുംബസമേതം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമായി പലപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ട്.
അദ്ദേഹം നിങ്ങളുടെ ഭക്ഷണ കാര്യത്തിലും നിങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹം വളരെ ദുഃഖിതനുമാണ് പലപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേഗത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചത്.
ഇത് ഒരുപാട് ആഗോള തലത്തിലേക്ക് ശ്രദ്ധിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ അറിയാം, ഇത് ഒരുപാട് പേർക്കൊരു പ്രചോദനമായി മാറുമോ എന്നൊരു സംശയം. അച്ഛനും അമ്മയൊക്കെ കൂടെ കൊണ്ടാക്കിയിട്ട് പോവാം, നമുക്ക് സുഖമായിട്ട് തടി തപ്പി പോകാമല്ലോ എന്ന് ചിന്തിക്കുമോ എന്നൊരു ചെറിയ ഉൾഭയവും എനിക്കുണ്ട്. അതുപോലെ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതിനുശേഷം സോമരാജൻ സാർ വന്നിരുന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ ഇവിടെ വെച്ച് ഉറപ്പ് നൽകുകയാണ്, അതായത് യൂസഫ് അലി സാറിന് ഉറപ്പ് നൽകുകയാണ്.
സോമരാജൻ സാറുള്ളത് കൊണ്ടും യൂസഫായുടെ കാരുണ്യം കൊണ്ടും നന്നായിട്ട് നടന്നു പോകുന്നു. ആൾക്കാർക്ക് ഭക്ഷണം കഴിഞ്ഞാൽ.
അങ്ങനെ നമ്മൾ പ്രതിജ്ഞ ചെയ്യിക്കുന്നുണ്ട്. മൂന്ന് സന്ദേശങ്ങൾ ജീവജാലങ്ങളെയും സ്നേഹിക്കണം. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ആ തരം പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.